സാർ, ഈ ഹൈന്ദവ വിശ്വാസപ്രകാരം മരിച്ചവർക്ക് ബലിയിടുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അതിൽ എത്രമാത്രം ശാസ്ത്രീയതയുണ്ട്? ഇത് സത്യമുള്ളതാണോ?
തീർച്ചയായിട്ടും നമ്മൾ ബലി എന്ന വാക്കിന് അർത്ഥം തന്നെ ഭോജനം നൽകൽ എന്നാണ്. ശരീരം ഉപേക്ഷിച്ച് പോയിട്ടുള്ള നമ്മളുടെ പിതൃക്കൾക്ക്, അല്ലെങ്കിൽ ശരീരം ഉപേക്ഷിച്ച് പോയിട്ടുള്ള നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾക്ക് ഭക്തിപൂർവം അന്നജലപാനാദികൾ നൽകുന്നതിനെയാണ് നമ്മൾ ബലി കൊടുക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ ശരീരം ഉപേക്ഷിച്ചവർക്ക് ആ സൂക്ഷ്മ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അന്നമാണ് ഈ ബലി എന്നതുകൊണ്ട് ഇവിടെ നമ്മൾ അർത്ഥമാക്കേണ്ടത്. നമുക്ക് ജന്മം തന്ന നമ്മുടെ മാതാവ്, നമ്മുടെ പിതാവ്, നമ്മുടെ പൂർവികർ, അങ്ങനെ തുടങ്ങി 4 തലമുറയിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്കാണ് സാധാരണയായിട്ട് ബലി കൊടുക്കേണ്ടത്. ഇവർ നമ്മുടെ ജീവിതത്തിൽ പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ നമ്മളെ പലതരത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. നമ്മുടെ ജനനത്തിനും നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഉയർച്ചകൾക്കും നമ്മുടെ അറിവിനും തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ പൂർവികരായിട്ടുള്ള ഈ 4 തലമുറയിൽപ്പെട്ട ആളുകളുടെ സംഭാവനയാണ് നമ്മൾ എന്ന് പറയുന്ന വ്യക്തി. അതുകൊണ്ടാണ് ഇവരുടെ തൃപ്തിക്കും ഇവരുടെ അനുഗ്രഹം വാങ്ങുന്നതിനും വേണ്ടിയിട്ടാണ് താന്ത്രിക രീതിയിൽ ഇത്തരത്തിലുള്ള ബലി കൊടുക്കൽ ചെയ്യുന്നത്. അതിൽ ദേവന്മാർക്ക് കൊടുക്കുന്ന ഭോജ്യത്തിന് അല്ലെങ്കിൽ ദേവന്മാർക്ക് കൊടുക്കുന്ന അന്നത്തിന് ഹവ്യം അഥവാ ഹവിസ് എന്നും പിതൃക്കൾക്ക് കൊടുക്കുന്നതിന് കവ്യം എന്നുമാണ് സാധാരണയായി താന്ത്രികത്തിൽ പറയുന്നത്. അങ്ങനെ ബലി കൊടുക്കുന്ന വസ്തു എന്താണോ ആ വസ്തുവിന് പിണ്ഡം എന്നുകൂടി പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പിണ്ഡം നൽകുന്നത്, പിണ്ഡ ഉരുട്ടൽ എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇത് പിണ്ഡം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതിൽ പ്രേതാവസ്ഥയിലുള്ളവർക്ക് ഇത് സ്വീകരിക്കാനായിട്ട് സാധ്യമല്ല. പിതൃ അവസ്ഥയിലേക്ക് പോയിട്ടുള്ള ആത്മാക്കൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള പിണ്ഡങ്ങളോ അല്ലെങ്കിൽ ബലി കൊടുക്കലോ സാധാരണയായിട്ട് സ്വീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മരണപ്പെട്ട ആത്മാക്കൾ, അത് നമ്മൾ കൂടുതൽ വിശദമായിട്ട് അടുത്ത സെഗ്മെന്റുകളിലേക്ക് നമ്മൾ പറയും. പക്ഷെ എങ്കിൽ പോലും മരണപ്പെട്ട ആത്മാക്കൾക്ക് തൃപ്തി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും അവർക്ക് അന്നപാനാദികൾ കിട്ടുന്നതിന് വേണ്ടിയിട്ടും കൊടുക്കുന്ന ഈ ബലി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും അതിൻ്റെ പ്രയോജനം കിട്ടുന്നത് നമുക്കാണ്. കാരണം അവർ നമുക്ക് തന്നിട്ടുള്ള ആ ഒരു ജന്മം അവരുടെ തന്നെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മളെന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ രക്തത്തിൻ്റെ ഇത്, അതുപോലെ തന്നെ അവരുടെ കോശ സംവിധാനങ്ങൾ, അവരുടെ DNA, ഇതെല്ലാം പരിശോധിച്ച് കഴിഞ്ഞാൽ അവരുമായി എല്ലാ തരത്തിലും ബന്ധപ്പെട്ടതാണ് നമ്മളെന്ന് പറയുന്ന വ്യക്തി, നമ്മുടെ പൂർവികരുമായിട്ട്. അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന ആ സൂക്ഷ്മമായിട്ടുള്ള ഈ ഭക്ഷണം, അതായത് ഒരു ഭക്ഷണത്തിന് രണ്ട് തരത്തിലുള്ള ഭാഗങ്ങളുണ്ട്. അതിൻ്റെ സൂക്ഷ്മാംശവും ഉണ്ട്, അതിൻ്റെ സ്ഥൂലാംശവും ഉണ്ട്. നമ്മൾ കഴിക്കുന്നത് അതിൻ്റെ സ്ഥൂലമായിട്ടുള്ള അംശവും ഈ പിതൃക്കൾ കഴിക്കുന്നതും ദേവന്മാർ കഴിക്കുന്നതും അതിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള അംശവുമാണ്. അപ്പോൾ ഈ സൂക്ഷ്മാംശം അവർ ആഹരിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ സൂക്ഷ്മദേഹത്തിന്, നമ്മൾ തന്നെ ചെയ്യുന്ന സൂക്ഷ്മദേഹത്തിന് വളരെയധികം പോഷണത്തിനും ആത്മീയമായിട്ടുള്ള ഉയർച്ചയ്ക്കും ഒക്കെ തന്നെ ഇത്തരം ബലി കൊടുക്കൽ, നമ്മുടെ പ്രാണശക്തിയുടെ ആ ജ്വലനത്തിനുമൊക്കെ ഇത്തരത്തിലുള്ള ബലി കൊടുക്കൽ നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് നമുക്കും അതിൻ്റെ പ്രയോജനം ലഭിക്കാറുണ്ട്. മാത്രമല്ല, സാമൂഹ്യവും കുടുംബപരവുമായിട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ പിതൃക്കളെ, നമ്മുടെ പൂർവികരായിട്ടുള്ള നമ്മുടെ അച്ഛനമ്മമാർ, അപ്പൂപ്പന്മാർ, അമ്മുമ്മ, ഇങ്ങനെയുള്ള പൂർവികരെ നമ്മൾ എത്രത്തോളം ബഹുമാനിക്കുന്നുണ്ട്, എത്രത്തോളം ആദരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ തലമുറയിലുള്ള നമ്മുടെ കുട്ടികൾ കൂടെ ഇത് കണ്ട് മനസ്സിലാക്കുവാനും അവരോട് നമ്മൾ കാണിക്കുന്ന ആ ഒരു ദൈവ തുല്യമായിട്ടുള്ള അവർക്ക് കൊടുക്കുന്ന സ്ഥാനവും അവരോട് കാണിക്കുന്ന ആദരവും ഭക്തിയും കണ്ടുപഠിക്കുവാനും സാധിക്കുന്നത് കൊണ്ട് നമ്മളോടും നമ്മുടെ കുട്ടികൾക്ക് ബഹുമാനവും മറ്റും ഉണ്ടാകാനും ഒരു ആദരവുണ്ടാകുവാനും ഒക്കെ ഇതുമൂലം സാധിക്കും. അപ്പോൾ സമൂഹത്തിനും കുടുംബത്തിനും ഇതുപോലെയുള്ള ബലി കൊടുക്കൽ പോലെയുള്ള കർമ്മങ്ങൾ കൊണ്ട് ഒരുപാട് തരത്തിലുള്ള പ്രയോജനങ്ങളുണ്ട്. അത് മാത്രം അവർക്ക് കൊടുക്കുന്ന ബലി മാത്രമായിട്ടല്ല ഇതിനെ കാണേണ്ടത്. ഇതിനെ കാണേണ്ടത് നമ്മുടെ കുട്ടികൾ നമ്മൾ കാണിക്കുന്നത് കണ്ടാണ് പഠിക്കുന്നത്. അപ്പം നമ്മുടെ മരിച്ചുപോയവരോട് നമ്മൾ എത്രത്തോളം ദൈവതുല്യമായി നമ്മൾ അവരെ കാണുന്നു എന്ന് ഈ കുട്ടികളിലേക്ക് ആ അറിവ് പകർന്നു കൊടുക്കുമ്പോൾ ആ കുട്ടികൾ നമ്മളെയും അതുപോലെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും ആദരിക്കാനൊക്കെ വളരെയധികം സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ ഇന്നത്തെ തലമുറയിൽ ഇപ്പം നടക്കുന്ന ഓരോ സംഭവങ്ങളും, ഇപ്പോൾ ഈ സമകാലിക അല്ലെങ്കിൽ വർത്തമാന കാലഘട്ടത്തിൽ പലപ്പോഴും മാതാപിതാക്കളെ നിഷ്കരുണം വീട്ടിൽ നിന്ന് ഓടിച്ചു വിടുന്നവർ, വൃദ്ധസദനത്തിൽ കൊണ്ടുവന്നാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ലഭിക്കുന്ന ആ ഒരു കുറവെന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെ എന്താണെന്നും അവരെ എങ്ങനെയാണ് ആദരിക്കേണ്ടതെന്നും നമ്മൾ അവർക്ക് പകർന്നു കൊടുക്കാത്ത, അറിവ് പകർന്നു കൊടുക്കാത്തത് കൊണ്ടാണ് നമുക്കിതുപോലുള്ളൊരു ദുർഗതി വന്ന് ഭവിക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ ജീവിച്ചിരിക്കുന്ന അവർക്ക്, തലമുറയിൽപ്പെട്ടവർക്ക് അവർക്കൊരു നല്ലൊരു അറിവും ഒരു പാഠവും കൂടി പകർന്നു കൊടുക്കലായിരിക്കും ഇതുപോലെ നമ്മുടെ പൂർവികരെ നമ്മൾ ആദരിക്കുന്നത്, അവരെ കാണിച്ചു കൊടുക്കൽ. അങ്ങനെ ചെയ്യുന്ന കുടുംബത്തിൽ നിന്നും ഒരിക്കലും അവിടുത്തെ വൃദ്ധന്മാർക്കോ മാതാപിതാക്കൾക്കോ യാതൊരു തരത്തിലുള്ള ഒരു ദുർഗതിയും മേലിലുണ്ടാകാതിരിക്കാനും പിതൃക്കളുടെ എല്ലാം അനുഗ്രഹാശിസുക്കൾ ഉണ്ടാകാനും ഈ ബലി എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ സാധിക്കുമെന്നുള്ളതാണ് ഒരു സാമൂഹ്യപരമായിട്ടുള്ള ബലിയുടെ പ്രസക്തി എന്ന് പറയുന്നത്.